നമ്മളെ ലതിക മാമത്തിന്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് അനുസരിച്ച് വളരെ കളർഫുൾ ആക്കിയ ശീതൽ. യെസ് ഡോക്ടർ, നിൽക്കൂ. ആ, ഒരു ഫോട്ടോ എടുക്കും. Thank you Sheetal.
ഒറ്റ മിനിറ്റ്. ഈ പരിപാടി ഇങ്ങനെ നന്നാക്കാനുള്ള പ്രധാന കാരണം ഇവിടെയാണ്. അതെനിക്കറിയാം. കാരണം രാത്രി പതിനൊന്ന് മണിയായാലും രാവിലെ ഏഴ് മണിയായാലും ഫോൺ കോൾ എൻ്റെ ഭാര്യയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ലതിക സുഭാഷ് സതീഷ്, ശരി, സോറി സോറി സോറി, അല്ല, സ്റ്റ- ലതിക സെയിമാണ്, എസ് സെയിമാണ് അല്ലേ? അല്ല, ഒരു കാര്യം മനസ്സിലായോ? അല്ല അല്ല അല്ല, അതിലൊരു കാര്യമുണ്ട്. ഭാര്യയുടെ ഫോൺ അത്ര ശ്രദ്ധിക്കണില്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? പിടിച്ചു നിന്നു അല്ലേ? ശ്രുതി പിടിച്ചു നിന്നില്ലേ? ഒരു ലതിക എന്ന് കാണും, പിന്നെ ഒരു എസ് എന്നും കാണും, പിന്നെ വൈഫൊരു ഒറ്റ ഓട്ടാണ്. ഒന്നിലെ കിച്ചൺ അല്ലെങ്കിൽ ഡോറ്, പിന്നെ ഡോർ അടയ്ക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താ അത്ര ഇൻ്റർനാഷണൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ളത്? ഒരു പതിനൊന്ന്, ഞാൻ പറഞ്ഞു ഒരു പതിനൊന്ന് മണിയായി ഒന്ന് റൂമിൽ വരണം എന്ന് പറയും. പത്ത് അമ്പത്തഞ്ചിന് ഫോൺ വന്നാൽ ഒറ്റ ഡോർ അടയ്ക്കലാണ്. പിന്നെ വേറെ റൂമിൽ പോയിട്ട് പിന്നെ പതിനൊന്ന് മുപ്പതിനാണ് തിരിച്ചു വരുള്ളൂ. കാരണം പതിനൊന്ന് മുപ്പതിന് എൻ്റെ വീട്ടിലെ ലൈറ്റ് ഓഫ് ചെയ്യും. പിന്നെ രാവിലെ ആറ് മുപ്പതിന് എഗൈൻ ലതിക. അപ്പോൾ എനിവേ, ഞാൻ ഒരു ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ പറയും, നിങ്ങൾ you are putting lots of effort. ഈ കുറച്ച് ലേഡീസിൻ്റെ വളരെയധികം ആത്മാർത്ഥമായ എഫേർട്ടാണ്. അതിന് ഞങ്ങളിടയ്ക്ക് നന്നായി പറയലുണ്ട്, ഇടയ്ക്ക് ക്രിട്ടിസൈലുണ്ട്, ഇടയ്ക്ക് ചൊറിയലുണ്ട്, ഒക്കെ സത്യമാണ്. ഭാര്യയുടെ മുന്നിൽ നിന്നാണ് പറയൽ, അതൊക്കെ ചെയ്യലുണ്ട്. പക്ഷെ എങ്ങനെയാണെങ്കിലും അവസാനം ഇത് വരുമ്പോൾ മുദ്ര ക്ലബിൻ്റെ ഫാമിലി പരിപാടി വളരെ മംഗളമായി, വളരെ സന്തോഷകരമായി, എല്ലാവർക്കും ഓർമ്മിക്കാന്നുള്ള നിമിഷമായി മാറും. നമ്മൾ പെരിന്തൽമണ്ണയിലെ വളരെ ചെറിയ ക്ലബ്ബാണ്. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് മെമ്പേഴ്സാണ് ജെന്യുവനായിട്ട് ഇതിൽ പൈസ തന്നിട്ട് ഇതിൽ ആക്റ്റീവായി തുടക്കം മുതലുള്ള മെമ്പേഴ്സ് ഇരുപത് മെമ്പേഴ്സാണ്. പക്ഷെ അവിടെ വന്ന് കണ്ടാൽ നമ്മളൊരു ഇരുന്നൂറ് ആളുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. So thank you very much. I apologise for all the irritation.
Definitely Elisha, എല്ലാവരും മെയിൻലി
ഇത് ലേഡീസ് വർക്കാണ്. ഇനിയിപ്പോൾ ആണുങ്ങൾ പറയും ലേഡീസിനെ പൊക്കി പറഞ്ഞാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ എന്ന് പറയും.
ലേഡീസ് മാത്രമായിട്ട് വരാൻ പാടില്ല. Everybody must be involve എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. എല്ലാ ജെൻസും ഇതേമാതിരി ഈക്വല്ലി എന്നെ ലേഡീസ് ക്ലബായി മാറും. അത് വേണ്ട. I want everybody's involvement and ശരിക്കും എല്ലാവരും അല്ല, സോ അല്ല, humbly thank you for that. അല്ലേ, എല്ലാ എല്ലാ ഫ്രീഡം.
Yeah.
ഈ ലതികയെ വരുന്ന സമയത്ത് ഒരു മൈക്ക് പിടിക്കാൻ അറിയില്ലായിരുന്നു. വിറച്ചോണ്ട് പിടിച്ച മൈക്ക് പിടിച്ച് ഇപ്പം മൈക്ക് കിട്ടണില്ല. ഇതാണ് കുഴപ്പം. ഞമ്മളിപ്പോൾ അയ്യോ ഭയങ്കര പ്രശ്നം എന്താ പറയുക, പ്രസംഗിച്ച് പ്രസംഗിച്ചപ്പോൾ ഞമ്മളിപ്പോൾ അക്കാഡമിയിലെ പരിപാടിയാകട്ടെ, അപ്പോൾ ഇതിൽ വലിയ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ മൈക്കൊന്ന് തരുമോ മൈക്കൊന്ന് തരുമോ ചോദിക്കുന്ന സ്ഥിതിയിലേക്കായി. അപ്പോൾ ഏതായാലും വളരെ സന്തോഷമുണ്ട്, പ്രത്യേകിച്ച് ലതികക്ക്.
ഇലക്ഷന് ലതികനെ വിളിക്കുമോ?
എലക്ഷൻ നമ്മൾ തകർക്കൂലേ. അപ്പോൾ ഏതായാലും ലതികക്ക് എൻ്റെ വകയും കൂടി ഇരുന്ന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരുപാട് കാര്യം, ഇതിപ്പോൾ ഈ ഒരു മുദ്ര ക്ലബിൻ്റെ കാര്യം മാത്രമല്ല, നമ്മളൊരുപാട് നല്ല സംരംഭങ്ങൾക്കൊക്കെ ലതികയുടെ ഒരു വലിയ എഫേർട്ടുണ്ട്, വലിയൊരു പിന്തുണയുണ്ട്. I am very proud of you. Thank you.
That's my pleasure too. ഈ പറഞ്ഞ മാതിരി if I come forward, അതിനൊരു റീസൺ എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി എം എൽ എ ആണ്. It goes without saying. Definitely നമ്മൾ ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ മുദ്ര ക്ലബ്ബിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ഓരോ ടാലൻസ് ഉണ്ട്. So we are all coming forward and അത്രയും ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് childness comes and we are all coming and doing it, performing it so well. അത് കാരണമാണ് real all of us feel so good. അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസോ ഒന്നുമില്ല. സാധാരണ പറഞ്ഞ മാതിരി for me taking a mic is a big problem. ഇത് I feel like a family and it's coming from my heart, so I have no problems at all. Otherwise I can talk, that is a different thing. അതാണ് കാര്യം. Thank you so much. I must അതെ, ഇനിയിപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം. എന്നിട്ട് it's always the Mudra. Yeah,
പൂക്കളൊക്കെ വേണം. ദിവാലിയാണ് കേട്ടോ, കളയരുത്.
അല്ല,
അല്ല, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം, ഇങ്ങോട്ട് ഇറങ്ങാം.
ചെയർ വേണമെങ്കിൽ ഫസ്റ്റ് ലൈൻ ചെയർ ഇടാം. ചെയർ നിങ്ങൾ വലിയ ആ ഒന്ന്.